ദേ ആ ഗോലിയുണ്ട്, അതാണ് കാലൻ ഗോലി. ഈ ഗോലി വെച്ചിട്ട് ഒരു ഗോലിക്ക് നിട്ട് കൊട്ടിയുണ്ടല്ലോ, ആ ഗോലി പൊട്ടിച്ചെതിരി ഭസ്മോ.
മോനെ രണ്ടെണ്ണം മതിയോടാ?
രണ്ടെണ്ണത്തിന്റെ ആവശ്യമില്ല, ഒരെണ്ണം മതിയായിരുന്നു. രണ്ടിരിക്കട്ടെ. എത്ര ചേച്ചി?
രണ്ട് രൂപ.
ഒരു രൂപ പിന്നെ തരാം.
എടാ ഇന്നാളത്തെ പത്ത് രൂപ കിടപ്പുണ്ടോടാ?
തരാം തരാം. കളിക്കുള്ള കളവേ ഒരുക്കുന്നേ ഉള്ളൂ.
ഒരുക്കട്ടെ.
നീ ആദ്യമായിട്ടല്ലേ കളിക്കാൻ പോന്നേ?
അതെ.
കളി ഫുള്ളി ഞാൻ പഠിപ്പിക്കാം.
ഓക്കെ.
മക്കളെ ഞാനും കളിക്കുന്നു.
ഞാനും.
രാ പൊറിഞ്ഞു.
ആനാരെയും കളിപ്പിക്കാൻ പറ്റത്തില്ല.
അതെന്താ അണ്ണനെ കളിപ്പിക്കാത്ത? സീനാവേ, കളം മാറും കളം മാറും.
എടാ ഇവനെ കളിപ്പിച്ചാലുള്ള അവസ്ഥ നിനക്കറിയാവോ?
ഏത് കഴിവറുടെ മോനാടാ എന്റെ കൊച്ചുമോനെ കളിപ്പിക്കാത്തെ?
അമ്മുമ്മ അവൻ അലമ്പ് കാണിച്ചിട്ടാ കളിപ്പിക്കാത്തത്.
ആ കള്ള കഴിവറുടെ മോനെ, ദാക്ഷായണിയുടെ കൊച്ചുമോനെ നീ കളിപ്പിക്കത്തില്ലോടാ. നീയൊന്നും എന്റെ കൊച്ചുമോനെ കളിപ്പിച്ചില്ലെങ്കിൽ നിന്നെയൊക്കെ ദാണ്ട് ഈ കുഴിയിട്ട് ഞാൻ മൂടും കേട്ടോ.
ഏത് ഈ കുഴിയിലോ?
തർക്കുത്തരം പറയുന്നുണ്ടോ കുരുത്തക്കെട്ടവനെ? എല്ലാത്തിനും അടിച്ചാ പൊട്ടിക്കും. ഉമ്മ കുരുത്ത വർക്കങ്ങളെ നീയൊക്കെ എവിടുന്നാടാ വന്നേ?
അതെന്താ അണ്ണനെ കളിപ്പിക്കാത്ത? അണ്ണനെ കളിപ്പിച്ച സീനാവും, കോഴിക്കളം ഉണ്ടല്ലോ, തീക്കളാവും.
വേണ്ട, ഞാൻ പോയിട്ട് അമ്മൂമ്മയെ വിളിച്ചോണ്ട് വരാം.
അയ്യോ വേണ്ട വേണ്ട, കളിപ്പിക്ക.
അയ്യോ വേണ്ട, കളിച്ചോ.
എന്താ ഭയം എടുക്കണം. വാ മോനെ, ഇത് ഏഴാം കുഴി, എട്ടാം കുഴി, ഒമ്പതാം കുഴി.
ആ കുഴിയപ്പം
അത് വേസ്റ്റ് കുഴി. ആദ്യം ഈ എട്ടാം കുഴിയിൽ നിന്ന് ഏഴാം കുഴിയിലോട്ട് എല്ലാവരും ഇതേപോലെ ഗോലിയിടും. ഒന്നെങ്കിൽ ആരെങ്കിലും ഗോലി ഈ കുഴിക്കകത്ത് വീഴണം, അല്ലെങ്കിൽ ആറ് ഗോലിയാണോ കുഴിക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അയാൾക്ക് ആദ്യം കളിക്കാം. കുഴിയോട് ചേർന്നിരിക്കുന്ന ഇതേ ഈ വട്ടിനുടമസ്ഥൻ ഒന്നാമത് കളിക്കും, ഇവൻ രണ്ടാമത്, ഇവൻ മൂന്നാമത്, കുഴിയുടെ ബാക്കി പോയവൻ നാലാമത്. ഇനി ആദ്യം കളിക്കുന്നതിനെ സെലക്ട് ചെയ്യണം.
ഞാനാണ് തുടക്കം. ഏ വീണ്.
അവനിട്ടത് ഏഴാം കുഴിക്കകത്ത് വീണ്. അത് വേണമെങ്കിൽ ഒന്നെങ്കിൽ അവന് കളിച്ച് വെളിയോട്ട് മാറ്റാം, അല്ലെങ്കിൽ അതേപോലെ എടുത്ത് പൊക്കി എങ്ങോട്ടാന്ന് വെച്ചാൽ വെക്കാം.
ഞാൻ മാറ്റി വെച്ചേ.
ഇനി ഞാനാന്നേ.
നിനക്ക് ഓണമാടാ ഓണം.
എടാ ഏഴ് കണ്ടില്ലടാ, ഏഴ് കണ്ടിട്ടാ നീ അടിച്ചു കളയാവേ.
ഇപ്പം കളിച്ചവന് ഏഴാം കുഴി ഗോലി വീണില്ല. അവന് ഏഴാം കുഴി ഗോലി വീണാൽ മാത്രമേ അങ്ങോട്ട് കളിച്ച് പോകാൻ പറ്റത്തുള്ളൂ. അതാ അവൻ കെഞ്ചി ചെയ്തു അടിച്ച് കളയല്ലേന്ന്, അല്ലെ അവിടുന്ന് കളിച്ചിങ്ങോട്ട് വരണ്ടായോ. ഇനി ഞാൻ
ജാ, നിന്റെ ആ കയ്യിൽ കിടക്കാനുള്ള രണ്ട് വട്ടം ഒന്ന് മാറ്റി വെച്ചേ, എനിക്ക് ആ വട്ട് മതി. ഒന്ന് മാറ്റി വെക്കടാ ആ വട്ട്.
പ്രോപ്പർ ഇറങ്ങി വന്നേ. ഇനി എങ്ങനെ?
ഇനിയൊന്നുമില്ല. ഏഴാം കുഴി വീണാമാർക്കൊക്കെ എല്ലാ വട്ടിനും ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് പിന്നെ എട്ടാം കുഴി ഇടാം. എട്ടാം കുഴി വീണിട്ട് എല്ലാമാരെ ജസ്റ്റ് വീണ്ടും ഒന്ന് തൊട്ടിട്ട് ഒമ്പതാം കുഴി ഇടാം.
എട്ട് കണ്ടിട്ട് ഒമ്പത് കാണണം.
ഒമ്പത് ഒമ്പതിൽ കണ്ടവന്മാരൊക്കെ പിന്നെ ജയിക്കും ആദ്യം. അങ്ങനെ
എടാ ഞാനൊന്ന് ഏഴ് കണ്ടോട്ടറാ.
നമുക്ക് അടുത്ത ആഴ്ച ഏഴ് കാണാം.
ദൂണ്ട പോന്ന് പോടാ പുല്ലേ.
ടാറ്റാ. ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ
എന്നെ അടിക്കാനാ? ഒരു മിനിറ്റ്.
അടിക്ക്.
നീ അങ്ങനെ വരച്ചോ, എന്നാ ഞാൻ ദാണ്ട് ഇങ്ങനെ വരയ്ക്കും. നീ വാ. ആ പോയ പോക്കണ്ടടാ വട്ട്.
എന്റെ വട്ടല്ല പോയത്, നിന്റെ വട്ടാ പോയത്. ഓ പോയി കിടക്കുന്നു.
എടാ ബാക്കി എല്ലാരും ഏഴും കണ്ടിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തുടങ്ങി. നീ ഇപ്പോഴും എട്ടിന്റെ വക്കത്ത് കിടക്കുവാണല്ലോ.
ഇപ്പൊ ഇപ്പൊ അടിക്കാം.
നീ കുറച്ച് നേരമായിട്ട് എട്ടാം കുഴിയുടെ വക്കത്ത് കിടക്കണമല്ലോ. നീ നീ കുറച്ച് നേരമല്ല അവിടെ മാറിപ്പോയി കിടക്ക്, എനിക്ക് കളിക്കാനുള്ള.
എടാ പട്ടി അടിച്ച് അയ്യത്ത് കളഞ്ഞോ. ഞാൻ ഇവിടുന്ന് ഇനി എങ്ങനെ കണ്ടുപിടിക്കാനാ?
ആ തൊടാക്ക ഒന്ന്, തൊടാക്ക രണ്ട്. ഇനി നീ ഇവിടെ കിടക്കണ്ട, പൊക്കോ. ബാ. നീ നീ എന്തിനാ അവിടെ? നീ കൂടെ പൊക്കോ. ടാറ്റാ. അപ്പൊ ശരി, ഞാൻ എട്ടിലോട്ട് പോവാ. ആ എട്ടേ ആരും ഇല്ലല്ലോ. ഓ
നീ എങ്ങനെ ഒമ്പത് ഇടണ്ട, നിനക്ക് ഞാൻ മുഴം തരാടാ.
എന്നാ ഞാനും തരാടാ മുഴം.
ആ ഗോലി കിട്ടി. എങ്കിലേ ഞാനും തരാൻ മുഴം. എന്നാ വിളിച്ചോ.
ഇതൊരുമാതിരി കോണത്തിലെ മുഴം കൊടുപ്പായി പോയല്ലോടാ.
ഇതെന്തായാലും മുഴമില്ല, അപ്പൊ ഇതടിക്കാം. എടാ, ഇത് മുഴമില്ലടാ, നീ നോക്ക്.
എടാ കറക്റ്റ് മുഴവാ, ഞാൻ മുഴം എടുത്ത് കാണിക്കട്ടെ.
ഇല്ല, ഇത് മുഴമില്ലെന്ന്.
താണ്ട താണ്ട, ഒന്ന് രണ്ട് മൂന്ന്. എടാ കറക്റ്റ് കറക്റ്റ് മുഴം, കറക്റ്റ് മുഴം, കറക്റ്റ് മുഴം.
എടാ ഈ മുഴ എന്തുവാടാ?
എടാ അതായത് രണ്ട് വട്ട് തമ്മിൽ ഈ കാലിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ അത്രയും ദൂരം ഉള്ളെങ്കിൽ ആ വട്ടിനെ അടിക്കാതെ മറ്റവന് ഒമ്പത് കാണാൻ പോകാൻ പറ്റത്തില്ല. അതാണൊരു മുഴം.
ഉണ്ട്.
എനിക്ക് സൗകര്യമില്ല അടിക്കാൻ, പറ്റത്തില്ല.
ഞാൻ കാല് വെച്ച് നോക്കിയതല്ലയോ.
പക്ഷെ ഇതൊരു മുഴവാ.
ആ ഇതും മുഴ, ഇതും അടിച്ചേ.
കാറ്റടിച്ചു വന്നില്ലയോ?
അങ്ങനെ ഒന്നാമത്തവൻ ജയിച്ചു, രണ്ടാമത്തവനും ജയിച്ചു, മൂന്നാമത്തവനും ജയിച്ചു. നമ്മുടെ നായകൻ മാത്രം ഏഴ് കാണാതെ ഇപ്പോഴും ബാക്കിയായി.
എന്റെ കൈയുടെ മണക്കൊട്ടയ്ക്ക് നീയൊക്കെ ഗോലി വെച്ച് അടിക്കാറായോ? എങ്കി ഒന്ന് അടിച്ച് നോക്ക്.
എനിക്കൊരു തെണ്ടിയും പേടിയില്ല, ഞാൻ തന്നെ അടിച്ചോളാം നിന്നെ.
ആ, അമ്മൂമ്മേ.
ഏത് കടയാളി മക്കളാടാ എന്റെ കൊച്ചുമോനെ മണക്കൂട്ടൊക്കെ അടിക്കുന്നേ? ധൈര്യം കൊണ്ട് അടിച്ചു നോക്കടാ പട്ടികളെ.
കൂടെ നിന്നോണം കേട്ടോ.
ഉം. ദാ.